തുർക്കിയും ഇറാനും അടുത്തയാഴ്ച അങ്കാറയിൽ സംഗമിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യാദ്യ ഘട്ടത്തിൽ ഈ സംഭവം രഹസ്യമായിട്ട് വെച്ചിരുന്നു എങ്കിലും പിന്നീട് ഇത് പബ്ലിക്കായിട്ട് പുറത്തിറങ്ങുകയും ചെയ്തു. ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആധികാരിക നിലപാടെടുക്കാൻ വേണ്ടി സാധിക്കാതെ തുർക്കി പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇറാനുമായിട്ടുള്ള സംഗമത്തിന് രാഷ്ട്രീയമായിരിക്കുന്ന വലിയ പ്രാധാന്യമുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 22 രാജ്യങ്ങൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിൽ പ്രധാനമായിരിക്കുന്ന കക്ഷിയായിട്ട് തുർക്കി അവിടെ സന്നിധരായിരുന്നു. പക്ഷേ തുർക്കിയുടെ നയ നിലപാടുകൾ അല്ലെങ്കിൽ ഇസ്രായേൽ ഈ കരാർ വ്യവസ്ഥ ലംഘിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രത്യേകമായ ഒന്നും തുർക്കിക്ക് ചെയ്യാനില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഇറാനോട് തുർക്കി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. കാര്യം 22 രാജ്യങ്ങളെയും വിമർശിച്ചുകൊണ്ട് ആദ്യത്തെ പ്രസ്താവന ഇറക്കിയത് തുർക്കി തന്നെയാണ്, സോറി, ഇറാൻ തന്നെയാണ്. ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇസ്രായേൽ കരാർ ലംഘിച്ചാൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് തന്നെ ഈ കരാർ വ്യവസ്ഥയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ഫലസ്തീനിലെ ഗസയിൽ പ്രവർത്തിക്കുന്ന ഹമാസ് സംഘം കരാർ വ്യവസ്ഥ ലംഘിച്ചാൽ അത് സംസാരിക്കാൻ 22 രാജ്യങ്ങളും അതിശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് വരും. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രതികരണവും ആ വിഷയവുമായിട്ട് ഉണ്ടാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ ഉണ്ട് എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇതൊരു ലക്ഷ്യം കൈവരിക്കുന്ന ഒരു വെടിനിർത്തലായിട്ട് കാണാനൊന്നും സാധിക്കുകയില്ല. അങ്ങനെ സങ്കീർണമാക്കപ്പെട്ട ഒരു വിഷയത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയും സാഹചര്യങ്ങളും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഗസയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഏത് തരത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരിഹാരമുണ്ടാക്കുക, അല്ലെങ്കിൽ ഐക്യപ്പെടേണ്ട സാഹചര്യങ്ങളും അവസ്ഥകളും എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊരു രൂപമുണ്ടാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ തുർക്കി ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യമായിട്ട് വന്നിരിക്കുന്നത്. ഏറെക്കുറെ അമേരിക്കയുടെ സർവാധിപത്യത്തിൽ തന്നെയാണ് യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്ന പരിഹാരം എന്ന നിലക്ക് ഈ കാര്യങ്ങൾ എങ്ങോട്ടും നീങ്ങുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇസ്രായേൽ നിലപാട് എന്ന് പറഞ്ഞാൽ രൂക്ഷമായ രീതിയിൽ ഇറാനെയും തുർക്കിയെയും വിമർശിക്കുന്നുണ്ട്, തുർക്കിയെയും ഇറാനെയും ആക്ഷേപിക്കുന്നുണ്ട്. ഇത് തത്വത്തിൽ ഇവർ രണ്ടുപേരും ഒന്നിക്കാൻ പ്രധാനമായിരിക്കുന്ന ഒരു കാരണമായിട്ട് വിലയിരുത്തുന്നു. ആദ്യാദ്യ ഘട്ടത്തിലെല്ലാം തുർക്കിയും ഇറാനും തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലാത്ത കുറേ വിഷയങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അവർ പല ഘട്ടങ്ങളിലും വിമർശിക്കുകയും അതോടൊപ്പം തന്നെ നിലപാടിലെ വിമർശനങ്ങൾ, എതിർപ്പുകൾ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എതിർപ്പുകളെല്ലാം പല ഘട്ടങ്ങളിലും രണ്ട് രാജ്യങ്ങളും അകന്നു നിൽക്കാൻ വേണ്ടിയിട്ട് അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ അവസ്ഥക്ക് പരിഹാരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ വിഷയങ്ങളെല്ലാം രാഷ്ട്രീയമായ രീതിയിൽ പരിഹരിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഗസക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദാരിദ്ര്യമോ പ്രയാസമോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയങ്ങളോ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അത് അങ്ങനെ തന്നെ സ്ഥായിയായിട്ട് നിലനിൽക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അവർക്കൊരു വിഷയം പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിൽ ഇസ്രായേൽ ഇളവ് നൽകണം. ഇസ്രായേൽ ഇളവ് നൽകണമെങ്കിൽ അവരുമായിട്ട് ചങ്ങാത്തത്തിനപ്പുറമായ രീതിയിൽ രാഷ്ട്രീയമായിരിക്കുന്ന ഇടപെടലുകൾ നടത്തണം, വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യണമെന്ന്. അതിൽ ഇറാന്റെ നിലപാടിനോട് തുർക്കിക്ക് യോജിപ്പുണ്ടെങ്കിലും യുദ്ധസമാന സാഹചര്യങ്ങളിലേക്കൊക്കെ എടുക്കുന്ന സമയത്ത് അതിന്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ ഭാവിയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് തുർക്കിയെ ആകാംക്ഷയിലെത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തരം ഒരു കാര്യത്തിലൊക്കെ യുദ്ധസമാന സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് രാഷ്ട്രീയപരമായിരിക്കുന്ന ഭാവി എങ്ങനെ ഉണ്ട് എന്നൊന്നും വിലയിരുത്താൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ സാധിക്കുകയില്ല. യുദ്ധത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനമായിരിക്കുന്ന കാര്യം. അതിനുള്ള പരിഹാരം ഉണ്ടാക്കുക എന്നതിനപ്പുറം വേറെ വിഷയങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ തുർക്കി ഈ വിഷയമായിട്ട് പറഞ്ഞിരിക്കുന്നത്, തുർക്കിയല്ല ഇറാൻ പറഞ്ഞിരിക്കുന്നത്.